രണ്ടായിരം ആണ്ട് ജൂലൈ ആദ്യവാരം ന്യൂഡൽഹിയിലെ സൗത്ത് ബ്ലോക്കിൽ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ സിയറ ലിയോണിൽ ഐക്യരാഷ്ട്ര സമാധാന സേനയുടെ ഭാഗമായി എത്തിയ Indian സൈനികരെ വിമതസേന ബന്ദികളാക്കിയിട്ട് രണ്ടു മാസത്തിലേറെയായിരുന്നു. സിയറ ലിയോണിലെ അധികാര വടംവലിയിൽ ദുരിതമനുഭവിച്ചുകൊണ്ടിരുന്ന സാധാരണ ജനങ്ങൾക്ക് ആശ്വാസമായി എത്തിയ Indian സായുധ സേനയ്ക്കുണ്ടായ ഈ ദുരനുഭവത്തിൽ നിന്നും അവരെ രക്ഷപ്പെടുത്താൻ അന്താരാഷ്ട്ര സമൂഹം ചെറുവിരൽ പോലും അനക്കിയില്ല. മാത്രമല്ല, ഇന്ത്യക്കാരുടെ ദുരവസ്ഥയിൽ സന്തോഷം കണ്ടെത്താനായിരുന്നു പലർക്കും താല്പര്യം. യു എന്റെ ഭാഗത്തു നിന്ന് പോലും കാര്യമായ നടപടികൾ ഉണ്ടാകാതെ വന്നപ്പോൾ Indian രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് തങ്ങളുടെ സൈനികരെ ഏതു വിധേനയും മോചിപ്പിക്കാൻ ആ യോഗത്തിൽ തീരുമാനമെടുത്തു. Indian തീരത്തു നിന്നും പതിനായിരം കിലോമീറ്റർ അകലെ ആഫ്രിക്കയിലെ വനാന്തരത്തിൽ ഓപ്പറേഷൻ ഖുക്രിക്ക് തുടക്കമായി. സിയറ ലിയോൺ അറ്റ്ലാന്റിക് സമുദ്രത്തിനോട് ചേർന്ന് കിടക്കുന്ന പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ചെറിയൊരു രാജ്യം. നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ഇരട്ടിയോളം മാത്രമേ വലിപ്പമുള്ളൂ. നൂറ്റൻപത് വർഷം നീണ്ടുനിന്ന ബ്രിട്ടീഷ് അധിനിവേശത്തിൽ ഈ രാജ്യത്ത് ധാരാളമായി ഉണ്ടായിരുന്ന വനസമ്പത്തും ഡയമണ്ട് നിക്ഷേപങ്ങളും വൻതോതിൽ ചൂഷണം ചെയ്യപ്പെട്ടു. മാത്രമല്ല, ബ്രിട്ടീഷുകാർ സ്വദേശികളെ അടിമകളാക്കി കച്ചവടം നടത്തുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് സിയറ ലിയോണിൽ സ്വതന്ത്ര രാജ്യമെന്ന നിലയിൽ ആദ്യ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തുടർന്ന് വന്ന സർക്കാരുകളുടെ അധികാരഭ്രമവും അഴിമതിയും മൂലം രാജ്യത്തെ ജനങ്ങൾ നട്ടം തിരിഞ്ഞു. ക്രമേണ രാജ്യം നിരന്തര ലഹളയിലേക്കും കലാപത്തിലേക്കും വഴുതി വീഴുകയും ചെയ്തു. പിന്നീട് അവിടം കലാപകാരികളുടെ കേന്ദ്രവുമായി. ആകെ അറുപത് ലക്ഷം മാത്രം ജനസംഖ്യയുണ്ടായിരുന്ന രാജ്യത്ത് ഈ ആഭ്യന്തര യുദ്ധം നിമിത്തം അൻപതിനായിരത്തിൽ പരം പേരാണ് കൊല്ലപ്പെട്ടത്. കലാപകാരികളിൽ പ്രമുഖരായിരുന്നു റവല്യൂഷണറി യുണൈറ്റഡ് ഫ്രണ്ട് എന്ന വിമത സംഘം. സിയറ ലിയോണിലെ മുൻ സൈനിക കമാൻഡറായിരുന്ന ഫൊഡെ സാങ്കോ ആയിരുന്നു are you എഫിന്റെ തലവൻ. അയൽരാജ്യമായ ലൈബീരിയയുടെ അന്നത്തെ പ്രസിഡന്റ് മാർക്ക് ടൈലറുടെ സഹായത്തോടെ സിയറ ലിയോൺ സർക്കാരിനെ അട്ടിമറിച്ച് ഭരണം പിടിച്ചടക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. സിയറ ലിയോണിലെ വജ്രനിക്ഷേപം ഉൾപ്പെടെ വലിയൊരു ഭൂഭാഗത്തിന്റെ നിയന്ത്രണം are you F കൈക്കലാക്കി. കുട്ടികൾ ഉൾപ്പെടെ സാധാരണക്കാരെയെല്ലാം തോക്കിൻ മുനയിൽ നിർത്തി അടിമകളെന്നോണം വജ്രഖനനത്തിനായി ഉപയോഗപ്പെടുത്തി. ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ പതനത്തിന് കാരണമാവുകയും സാധാരണ ജനങ്ങൾ പട്ടിണിയിലാവുകയും ചെയ്തു. മാത്രമല്ല, are you F കൗമാരക്കാരായ ആൺകുട്ടികളെ തട്ടിയെടുക്കുകയും അവർക്ക് മയക്കുമരുന്ന് നൽകി തങ്ങളുടെ സേനയിൽ ചേർക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി അഞ്ചിന് വിമതസേന രാജ്യ തലസ്ഥാനമായ ഫ്രീടൗൺ പിടിച്ചടക്കി. ഇതോടെ are you F വിമതർ നഗരത്തിലെങ്ങും അക്രമം അഴിച്ചുവിട്ടു. അവർ വിവേചനരഹിതമായി കുടുംബങ്ങൾ ഉൾപ്പെടെ എല്ലാവരെയും ആക്രമിക്കുകയും കൂട്ടമാനഭംഗങ്ങൾ നടത്തുകയും കെട്ടിടങ്ങളും മറ്റും അഗ്നിക്കിരയാക്കുകയും ചെയ്തു. കൂടാതെ മയക്കുമരുന്നിന്റെ ലഹരിയിൽ are you F അക്രമികൾ നൂറുകണക്കിന് കുട്ടികളെയും പിഞ്ചു കുഞ്ഞുങ്ങളുടെയും വരെ കൈകൾ ഛേദിക്കുകയും ചെയ്തു.
ഈ കൊടും ക്രൂരത ലോകത്തിന്റെയും യു എന്റെയും കണ്ണു തുറപ്പിച്ചു. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഇക്കോവാസിന്റെ സൈനിക ഡിവിഷൻ ഫ്രീ ടൗണിന്റെ നിയന്ത്രണം ജനുവരി പന്ത്രണ്ടോടെ ഏറ്റെടുത്തെങ്കിലും അവർക്ക് are you എഫിനെ പൂർണ്ണമായി പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. ലൈബീരിയയോട് ചേർന്ന സിയറ ലിയോണിന്റെ കിഴക്കൻ ഭാഗമായിരുന്നു are you F ശക്തി കേന്ദ്രം. ഇതിനെ തുടർന്ന് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ ഒരു സമാധാന സേനയെ സിയറ ലിയോണിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. United Nations Assistance Mission in Sierra Leone എന്നായിരുന്നു ഈ മിഷൻ അറിയപ്പെട്ടത്. യു എൻ അഭ്യർത്ഥന മാനിച്ച് ഇന്ത്യയും ഈ മിഷനിലേക്കായി ഒരു സൈനിക സംഘത്തെ അയച്ചു. ഇൻബാറ്റ് വൺ എന്ന് വിളിക്കപ്പെട്ട ഈ സംഘത്തിൽ ഒരു ഇൻഫൻട്രി ബറ്റാലിയൻ, ഒരു എഞ്ചിനീയർ കമ്പനി, ഒരു മെഡിക്കൽ യൂണിറ്റ് എന്നിവ ഉണ്ടായിരുന്നു. രണ്ടായിരം ആണ്ട് ഏപ്രിൽ ആദ്യവാരം are you എഫിന്റെ ശക്തി കേന്ദ്രങ്ങളായ കൈലാഹൂനിൽ ഇതിൽ രണ്ട് കമ്പനികളെയും ബാക്കിയുള്ളവരെ ദാരുവിലുമായി വിന്യസിച്ചു. ഇന്ത്യയെ കൂടാതെ ബ്രിട്ടൻ, ഘാന, കെനിയ, നൈജീരിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികരും ഈ മിഷന്റെ ഭാഗമായിരുന്നു. ഇൻബാറ്റിന്റെ കമാൻഡിംഗ് ഓഫീസറായിരുന്ന major general V K Jaitley Sierra ലിയോണിലെ മുഴുവൻ യു എൻ സമാധാന സേനയുടെ കമാൻഡർ കൂടിയായിരുന്നു. ഈ പ്രദേശത്തെ വിവിധ സായുധ ഗ്രൂപ്പുകളെ പിന്തിരിപ്പിച്ച് അവരെ നിരായുധീകരിക്കുകയും തുടർന്ന് പുനരധിവസിപ്പിക്കുകയും ചെയ്യുന്നതിൽ സിയറ ലിയോണിലെ സർക്കാരിനെ സഹായിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അതിനു മുന്നോടിയായി പ്രക്ഷോഭകരുടെ വിശ്വാസം നേടിയെടുക്കുന്നതിനായി ഇന്ത്യൻ സേന വിവിധ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. റോഡ്, പാലം തുടങ്ങിയവയുടെ നിർമ്മാണം, പോഷകാഹാര വിതരണം, മെഡിക്കൽ ക്യാമ്പ്, ജലവിതരണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ള സഹായങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിൽ ജനങ്ങളുടെ ഉന്നമനത്തിനായി ഇന്ത്യൻ ആർമി പ്രവർത്തിച്ചു. ഇത്തരത്തിലുള്ള നയപരമായ ഇടപെടലുകളിൽ മനം മാറിയ ഒരു ബറ്റാലിയൻ are you F പ്രവർത്തകർ രണ്ടായിരം ആണ്ട് ഏപ്രിലിൽ സെഗ്വമയിൽ വെച്ച് ഇന്ത്യൻ ബറ്റാലിയന് മുമ്പിൽ നിരായുധരായി. സിയറ ലിയോണിൽ അതുവരെ നിരായുധരാക്കപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ പേരായിരുന്നു അത്. ഇതുപോലെ തന്നെ മറ്റൊരു നിരായുധീകരണം മെയ് ആദ്യവാരം കൈലാഹൂണിൽ തീരുമാനിച്ചിരുന്നു. എന്നാൽ are you എഫിന് ഐക്യരാഷ്ട്ര സമാധാന സേനയിലെ കെനിയൻ ബറ്റാലിയനുകളും നൈജീരിയൻ ബറ്റാലിയനുകളുമായി പലപ്പോഴും ചേർന്നു പോകാൻ സാധിച്ചിരുന്നില്ല. മെയ് ഒന്നിന് കെനിയൻ ബറ്റാലിയന്റെ ഭാഗത്തു വെച്ച് are you F സംഘവും യു എൻ സമാധാന സേനയുമായി വെടിവയ്പുണ്ടായി. താരതമ്യേന സമാധാനപരമായി നിലനിന്നിരുന്ന അന്തരീക്ഷം ഇതോടുകൂടി താറുമാറായി. ആശയവിനിമയത്തിലുണ്ടായ വിടവ് മൂലം ഇന്ത്യൻ ബറ്റാലിയന് ഈ വിവരം യഥാസമയം ലഭിച്ചില്ല. ഇതറിയാതെ മുൻ നിശ്ചയിച്ച പ്രകാരം കൈലാഹൂണിൽ ഇന്ത്യൻ സൈന്യം നിരായുധീകരണത്തിനായി മെയ് രണ്ടിന് are you F ക്യാമ്പിലെത്തിയപ്പോൾ ബന്ദികളാക്കപ്പെട്ടു. ബന്ദികളാക്കപ്പെട്ടവരിൽ ഇന്ത്യ ബറ്റാലിയന്റെ ഗൂർഖ റൈഫിൾസിലെ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് സൈനികരും ഒരു ബ്രിട്ടീഷ് ഓഫീസർ ഉൾപ്പെടെ പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള സൈനിക നിരീക്ഷകരും ഉണ്ടായിരുന്നു. തുടർന്ന് ദാരുവിലെ ബറ്റാലിയൻ ഹെഡ്ക്വാർട്ടറിൽ നിന്നും ഇരുപത്തിമൂന്ന് പേരടങ്ങുന്ന ഒരു സംഘം വിമതരുമായി സംസാരിക്കുന്നതിനായി പുറപ്പെട്ടു.
എന്നാൽ കൈലാഹൂണ് അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരമുള്ള കെനീമയിൽ വെച്ച് ഈ സംഘത്തെയും ആർ യു എഫിന്റെ ഇരുന്നൂറോളം വരുന്ന വിമത സംഘം തടയുകയും ബന്ദികളാക്കുകയും ചെയ്തു. തുടർന്ന് ഐക്യരാഷ്ട്രസഭ വിമതരുമായി പലതവണ ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയുണ്ടായി. എന്നാൽ ബന്ദികളെ വിട്ടയക്കുന്നതിനുള്ള യാതൊരു വഴിയും തെളിഞ്ഞില്ല. ഇന്ത്യ ഗവൺമെന്റ് അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമൂഹവുമായി ബന്ധപ്പെട്ടെങ്കിലും ആരിൽ നിന്നും കാര്യമായ പ്രതികരണം ഒന്നും തന്നെ ഉണ്ടായില്ല. മറ്റൊരു വഴിയും കാണാതെ ഒടുവിൽ ഇന്ത്യ ഗവൺമെന്റ് സൗത്ത് ബ്ലോക്കിൽ വെച്ച് നടന്ന സർവകക്ഷി യോഗത്തിൽ മിലിറ്ററി ആക്ഷൻ എടുക്കാൻ തീരുമാനിക്കുകയും ഇന്ത്യൻ ആർമിക്കും ഇന്ത്യൻ വായുസേനയ്ക്കും ഓപ്പറേഷന്റെ ഉത്തരവാദിത്വം നൽകുകയും ചെയ്തു. ഇന്ത്യ ബറ്റാലിയന്റെയും യു എൻ മിഷന്റെയും കമാൻഡർ എന്ന നിലയ്ക്ക് ഓപ്പറേഷന്റെ ഉത്തരവാദിത്വം മേജർ ജനറൽ വി കെ ജെറ്റ്ലിയിൽ നിക്ഷിപ്തമായിരുന്നു. ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനം യു എൻ സെക്രട്ടറി ജനറലായിരുന്ന കോഫി അന്നനെ അറിയിച്ചപ്പോൾ അദ്ദേഹം ജെറ്റ്ലിയോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾ വിജയിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ തലയാവും തെറിക്കുക. എന്നാൽ മിലിറ്ററി ഓപ്പറേഷൻ നടത്താൻ തന്നെ ഇന്ത്യ തീരുമാനിച്ചുറച്ചു. മിഷൻ നടത്തുന്നതിനായി നൂറ്റി മുപ്പത്തഞ്ച് പേരടങ്ങുന്ന പാരാ സ്പെഷ്യൽ ഫോഴ്സിനെ സിയറ ലിയോണിലേക്ക് അയച്ചു. മേജർ അജോയ് മുഖർജിയായിരുന്നു ടീമിന്റെ ഇൻചാർജ്. ഇതിനു പുറമെ എയ്റ്റീൻ ഗ്രനേഡിയേഴ്സ് ബറ്റാലിയനും ആർമിയെ സഹായിക്കാനായി എയർഫോഴ്സിന്റെ മൂന്ന് എം ഐ എയ്റ്റ് ഹെലികോപ്റ്ററുകളും അവയ്ക്ക് പിന്തുണയായി രണ്ട് അറ്റാക്ക് ഹെലികോപ്റ്ററുകളും സിയറ ലിയോണിൽ എത്തിച്ചേർന്നു. ലോകത്തിലേറ്റവും ബഹുമാനിക്കപ്പെടുന്ന സൈനിക റെജിമെന്റുകളിൽ ഒന്നാണ് ഗൂർഖ റൈഫിൾസ്. ശത്രുക്കൾ പോലും അവരുടെ ധൈര്യത്തെ പ്രകീർത്തിക്കാറുണ്ട്. ഇന്ത്യൻ ആർമിയുടെ സൈന്യാധിപനായിരുന്ന ഫീൽഡ് മാർഷൽ സാം മനേക്ഷ ഒരിക്കൽ പറഞ്ഞത്, ഒരാൾ തനിക്ക് മരിക്കാൻ ഭയമില്ലെന്ന് പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ അയാൾ കള്ളം പറയുകയാവും, അല്ലെങ്കിൽ അയാൾ ഒരു ഗൂർഖയാവും എന്നാണ്. യു എൻ സമാധാന സേനയുടെ ഭാഗമായതുകൊണ്ടും അക്രമത്തിലൂടെയല്ലാതെ സമവായത്തിലൂടെ വിമതരെ നിരായുധീകരിക്കാനുള്ള ഉദ്യമനത്തിന്റെ ഭാഗമായതിനാലും മാത്രമാണ് കാര്യമായ ചെറുത്തുനിൽപ്പില്ലാതെ ഗൂർഖ സൈനികർ ബന്ദികളാക്കപ്പെട്ടത്. ഗൂർഖകൾ ഉപയോഗിക്കുന്ന പ്രത്യേകതരം കത്തിക്കാണ് ഖുക്രി എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഇന്ത്യൻ ആർമി ഈ ഓപ്പറേഷന് ഖുക്രി എന്ന പേരാണ് നൽകിയത്. കൈലാഹൂൺ തലസ്ഥാനമായ ഫ്രീ ടൗണിൽ നിന്നും നാനൂറിലധികം കിലോമീറ്റർ ദൂരത്തിൽ കിഴക്കുമാറി ഘാനയോടും ലൈബീരിയയോടും ചേർന്ന് കിടക്കുന്ന സ്ഥലം. അവിടെ നിന്നും തെക്കുമാറി എഴുപത് കിലോമീറ്റർ ദൂരത്തിൽ ദാരുവിലായിരുന്നു ഇന്ത്യൻ ബറ്റാലിയൻ നിലയുറപ്പിച്ചിരുന്നത്. വിമത സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ഈ പ്രദേശത്ത് എത്തിച്ചേരാൻ കാട്ടിലൂടെയുള്ള മൺപാത മാത്രമായിരുന്നു ഏക വഴി. എന്നാൽ വിമതരുടെ നിയന്ത്രണത്തിലുള്ള ഈ വഴിയിൽ ആർ യു എഫിന്റെ നിരവധി ചെക്ക് പോസ്റ്റുകൾ കടന്നു വേണം പോകാൻ. മാത്രമല്ല, ആർ യു എഫിന്റെ ആറ് ബറ്റാലിയനുകളിൽ ഒന്നിന്റെ ആസ്ഥാനമായ പെണ്ടമ്പിലൂടെയാണ് ഈ വഴി കടന്നു പോകുന്നത്. നമ്മുടെ സൈനികർക്ക് പുറമെ പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മിലിറ്ററി നിരീക്ഷകരും വിമതരുടെ തടവിൽ ഉണ്ടായിരുന്നതിനാൽ ഓരോ ചുവടുവയ്പും വളരെ കരുതലോടെ വേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ദൗത്യം വിജയകരമാക്കാൻ ആർ യു എഫിന്റെ സൈനിക വിന്യാസത്തെക്കുറിച്ചും നീക്കങ്ങളെക്കുറിച്ചും അറിയേണ്ടത് അനിവാര്യമായിരുന്നു.
ബ്രിട്ടന് തങ്ങളുടെ പൗരനായ മിലിറ്ററി നിരീക്ഷകനെ ഏതു വിധേനയും മോചിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആർ യു എഫിനെ കുറിച്ചും പ്രദേശത്തെക്കുറിച്ചും തങ്ങളുടെ പക്കലുള്ള എല്ലാ വിവരങ്ങളും ഇന്ത്യൻ സേനയ്ക്ക് കൈമാറി. മാത്രമല്ല, ഒരു സി വൺ തേർട്ടി വിമാനവും പാരാ കമാൻഡോകളെ കൊണ്ടുപോകാനായി രണ്ട് ചിനൂക്ക് ഹെലികോപ്റ്ററുകളും വിട്ടു നൽകാൻ തയ്യാറായി. ഇന്ത്യൻ സേനയ്ക്ക് തീർത്തും അപരിചിതമായ പ്രദേശമായിരുന്നു സിയറ ലിയോൺ. ഉപഗ്രഹ ചിത്രങ്ങൾ പോലും ലഭ്യമല്ലാതിരുന്നതിനാൽ ടൂറിസ്റ്റ് മാപ്പുകളും ബ്രിട്ടീഷ് സേനയുടെ കയ്യിൽ നിന്നും ലഭ്യമായ വിവരങ്ങളുമാണ് തുടക്കത്തിൽ ആശ്രയിച്ചത്. എന്നാൽ പിന്നീട് വീണുകിട്ടിയ ഓരോ അവസരവും ഫലപ്രദമായി വിനിയോഗിച്ചുകൊണ്ട് ആർ യു എഫിന്റെ സേനാവിന്യാസങ്ങളെയും ആയുധങ്ങളെയും കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കാൻ സാധിച്ചു. പ്രധാനമായും മൂന്ന് മാർഗങ്ങളാണ് അവലംബിച്ചത്. അന്താരാഷ്ട്ര സമ്മർദ്ദത്താൽ കുയ്വയിൽ ബന്ദികളാക്കപ്പെട്ട ഇരുപത്തിമൂന്ന് സൈനികരെ ജൂൺ അവസാന വാരത്തോടെ വിമതർ വിട്ടയച്ചിരുന്നു. കൂടാതെ കൈലാഹൂനിൽ തടവിലുണ്ടായിരുന്നവർക്ക് റേഷനും മരുന്നുകളും മറ്റും എത്തിച്ചു നൽകാൻ ദാരുവിലുള്ള സൈനികരെ അനുവദിക്കുകയും ചെയ്തു. ഇതിലൂടെ ഈ വഴിയിലുള്ള ആർ യു എഫ് സംഘങ്ങളുടെ വിന്യാസത്തെപ്പറ്റിയും അവരുടെ കൈവശമുള്ള ആയുധങ്ങളെക്കുറിച്ചും അറിയാൻ സാധിച്ചു. കൈലാഹൂണിലെ യു എൻ സംഘത്തിലുണ്ടായിരുന്ന മുറിവേറ്റ സൈനികരെ ആർ യു എഫ് വിമതർ വിട്ടയച്ചിരുന്നു. അവരെ കൊണ്ടുപോകാൻ ഉപയോഗിച്ച ഹെലികോപ്റ്ററിൽ നിന്ന് ജെറ്റ്ലിയുടെ സൈനികർ ആർ യു എഫിന്റെ താവളങ്ങളുടെയും ഹെലികോപ്റ്റർ ഇറക്കാൻ ഉതകുന്ന പ്രദേശങ്ങളുടെയും ഫോട്ടോഗ്രാഫുകൾ എടുത്തു. കൈലാഹൂണിൽ തടവിലാക്കപ്പെട്ട സൈനികരുടെ മോചനത്തിനായി നയതന്ത്ര ചർച്ചകൾ നടക്കവേ ആർ യു എഫ് കമാൻഡർക്ക് യു എൻ ഒരു ഡ്രൈവറെ നൽകിയിരുന്നു. എന്നാൽ അദ്ദേഹം ഒരു ഡ്രൈവർ മാത്രമായിരുന്നില്ല. Indian പാരാ സ്പെഷ്യൽ ഫോഴ്സിലെ ഓഫീസറായിരുന്ന ക്യാപ്റ്റൻ ധീരജ് താപ്പയായിരുന്നു അത്. അദ്ദേഹം കൈലാഹൂണിലെ ആർ യു എഫ് ക്യാമ്പിൽ കടന്ന് രഹസ്യ ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോകൾ എടുക്കുകയും മറ്റു നിർണായക വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. ജൂലൈ പകുതിയോടുകൂടി ഇന്ത്യൻ സേനയ്ക്ക് ആർ യു എഫ് ക്യാമ്പുകളുടെയും സേനാവിന്യാസത്തിന്റെയും ആ പ്രദേശത്തിന്റെയും തന്നെ വ്യക്തമായ ഒരു ധാരണയുണ്ടായിരുന്നു. ജൂലൈ പതിനഞ്ച് രാവിലെ ആറു മണിക്കാണ് ഓപ്പറേഷൻ ആരംഭിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ അന്നേ ദിവസം ശക്തമായ മഴയും കാറ്റും ഓപ്പറേഷന് തികച്ചും പ്രതികൂലമായ അന്തരീക്ഷം സൃഷ്ടിച്ചു. എങ്കിലും നമ്മുടെ കമാൻഡോകൾ പിന്മാറാൻ തയ്യാറല്ലായിരുന്നു. അവർ അഞ്ചിരുപതോടെ രണ്ട് ബ്രിട്ടീഷ് ചിനൂക്ക് ഹെലികോപ്റ്ററുകളിൽ പുറപ്പെട്ടു. നേരത്തെ തന്നെ ബ്രിട്ടീഷ് സി വൺ തേർട്ടി വിമാനം കൈലാഹൂനിലേക്ക് പുറപ്പെട്ടിരുന്നു. ഇത് വിമതരുടെ വയർലെസ് നെറ്റ്വർക്കുകളെ ജാം ചെയ്ത് അവരുടെ വാർത്താവിനിമയ ശൃംഖലകളെ താറുമാറാക്കി. കൈലാഹൂണിലേക്ക് പുറപ്പെട്ട സംഘത്തിൽ മുഖർജി ഉൾപ്പെടെ നാൽപ്പത് പാരാ കമാൻഡോകളെ കെനിവിയിലിറക്കുകയും ഥാപ്പ ഉൾപ്പെടെ മറ്റഞ്ച് കമാൻഡോകളെ കൈലാഹൂനിലെ തടവുകാരെ പാർപ്പിച്ചിരുന്ന ഭാഗത്തിറക്കുകയും ചെയ്തു. ഈ സമയം കൈലാഹൂണിൽ നാനൂറോളം വിമത സൈനികർ ഉണ്ടായിരുന്നു. ഹെലികോപ്റ്ററുകളെ കണ്ടതോടെ വിമതർ വെടിയുതിർത്തുകൊണ്ട് പാഞ്ഞെടുത്തു. എന്നാൽ വലിയ തോതിൽ ആയുധമേന്തി വന്ന നമ്മുടെ പാരാ കമാൻഡോകൾക്ക് അവരെ ഫലപ്രദമായി ചെറുക്കാൻ സാധിച്ചു. ബ്രിട്ടീഷ് ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ യു എൻ നിരീക്ഷകരെയും രോഗബാധിതരും മുറിവേറ്റവരുമായ സൈനികരുമായി അപ്പോൾ തന്നെ തിരിച്ചുപോയി. പാരാ കമാൻഡോകൾ തടവറയുടെ മതിൽ സ്ഫോടന വസ്തുക്കൾ ഉപയോഗിച്ച് തകർക്കുകയും ആർമിയുടെ ട്രക്കുകളും വാഹനങ്ങളുമായി പുറത്തേക്ക് കടക്കുകയും ചെയ്തു.
മുൻകൂട്ടി നിശ്ചയിച്ച പദ്ധതി പ്രകാരം ചിനൂക്ക് ഹെലികോപ്റ്ററുകളുടെ പിന്നാലെ മൂന്ന് എം ഐ എയ്റ്റ് ഹെലികോപ്റ്ററുകളും അവയ്ക്ക് പിന്തുണയായി രണ്ട് M I thirty five attack ഹെലികോപ്റ്ററുകളും ഉൾപ്പെടെയായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ മോശമായ കാലാവസ്ഥ മൂലം റഷ്യൻ നിർമ്മിത എം ഐ ഹെലികോപ്റ്ററുകൾക്ക് പുറപ്പെടാൻ സാധിച്ചില്ല. കെനീവയിലിറങ്ങിയ സംഘം മുഖർജിയുടെ നേതൃത്വത്തിൽ കൈലാഹൂണിൽ നിന്ന് ദാരുവിലേക്കുള്ള റോഡുകളിലെ വിമത ചെക്ക് പോസ്റ്റുകൾ പിടിച്ചെടുത്തുകൊണ്ട് കൈലാഹൂൺ ടൗൺ സെന്ററിനെ ലക്ഷ്യമാക്കി മുന്നേറി. ഇതിനു പുറമെ വഴിയിലുടനീളം സ്ഫോടന വസ്തുക്കളും കെണികളും ഒരുക്കുകയും ചെയ്തു. എട്ട് മണിയായപ്പോഴേക്കും മുഖർജിയുടെ സംഘം കൈലാഹൂൺ ടൗൺ സെന്ററിലെത്തി. അപ്പോഴേക്കും ഥാപ്പയുടെ നേതൃത്വത്തിൽ തടവിൽ നിന്നും രക്ഷപ്പെട്ട സംഘം അവിടെ എത്തുകയും മുഖർജിയുടെ സംഘവുമായി സന്ധിക്കുകയും ചെയ്തു. തുടർന്ന് മുന്നിലും പിന്നിലുമായി പാരാ കമാൻഡോകളുടെ സംരക്ഷണ വലയത്തിൽ ആ സംഘം ദാരുവിലേക്ക് പുറപ്പെട്ടു. ഈ സമയം ആർ യു എഫ് വിമതർ വാഹനങ്ങളിൽ ഘടിപ്പിച്ച മെഷീൻ ഗൺ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളുമായി പിന്നാലെ വന്ന് ആക്രമണം തുടങ്ങി. മുഖർജി ഈ സമയം നേരത്തെ ഒളിപ്പിച്ചു വച്ചിരുന്ന സ്ഫോടന വസ്തുക്കൾ പൊട്ടിച്ചതിനാൽ വിമതരുടെ മുന്നേറ്റം വളരെ സാവധാനത്തിലായി. മഴ പെയ്ത് ചെളി നിറഞ്ഞ വനപാതയിലൂടെ വാഹനങ്ങൾക്ക് വളരെ സാവധാനം മാത്രമേ മുന്നോട്ടു പോകുവാൻ സാധിക്കുമായിരുന്നുള്ളൂ. പലയിടങ്ങളിലും സൈനികർ താഴെ ഇറങ്ങി വാഹനങ്ങളെ ചെളിക്കുഴിയിൽ നിന്നും തള്ളിക്കയറ്റേണ്ടി വന്നതിനാൽ വളരെ സാവധാനത്തിലായിരുന്നു മുന്നേറ്റം. ടൊയോട്ട യൂട്ടിലിറ്റി വാഹനങ്ങളിലേറി വെടിയുതിർത്തുകൊണ്ട് വിമതർ വീണ്ടും പിന്നാലെ എത്തി. അപ്പോഴേക്കും കാലാവസ്ഥ മെച്ചപ്പെട്ടതിനാൽ വായുസേനയുടെ എം ഐ എയ്റ്റ് ഹെലികോപ്റ്ററുകളും M I thirty five attack ഹെലികോപ്റ്ററുകളും സഹായത്തിനെത്തി. ഇവയുടെ സംരക്ഷണത്തിൽ കോൺവോയുടെ മുന്നേറ്റം എളുപ്പമായി. സംഘം ഗേഹൂനിലെത്തിയപ്പോഴേക്കും അവരെ സ്വീകരിക്കാൻ അവിടെ എയ്റ്റീൻ ഗ്രനേഡിയേഴ്സ് നിൽപ്പുണ്ടായിരുന്നു. ഈ സമയം അത്രയും ഒരു ചേതക് ഹെലികോപ്റ്ററിൽ സൈനികർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്ന കമാൻഡർ ജെറ്റ്ലി ഗേഹൂനിൽ ഇറങ്ങി ഗൂർഖ റൈഫിൾസിനെ വരവേറ്റു. അവിടെ നിന്ന് ഗൂർഖ റൈഫിൾസിലെ അറുപത്തിയഞ്ച് പേരെ ഹെലികോപ്റ്ററിൽ ദാരുവിലേക്ക് കൊണ്ടുപോവുകയും ബാക്കിയുള്ളവർ റോഡ് മാർഗം പെണ്ടമ്പുവിലേക്ക് തിരിക്കുകയും ചെയ്തു. പെണ്ടമ്പുവിലേക്കുള്ള യാത്രയിൽ റോഡിന്റെ പ്രതികൂലമായ അവസ്ഥയും വിമതരുടെ നിരന്തരമായ ആക്രമണങ്ങളും സംഘത്തിന്റെ മുന്നേറ്റത്തെ സാരമായി ബാധിച്ചു. എട്ടടി വീതിയിലും നാലടി താഴ്ചയിലുമുള്ള രണ്ട് കിടങ്ങുകളാണ് സംഘം അഭിമുഖീകരിച്ചത്. കിടങ്ങുകൾക്ക് കുറുകെ അതിവേഗം താൽക്കാലിക പാലങ്ങൾ നിർമ്മിച്ചുകൊണ്ട് സംഘം യാത്ര തുടർന്നു. ഈ സമയം ബ്രിട്ടീഷുകാർ അവരുടെ സി വൺ തേർട്ടി വിമാനം പിൻവലിച്ചതോടെ വിമതരുടെ റേഡിയോ സംവിധാനങ്ങൾ പ്രവർത്തനം തുടങ്ങി. ഇതോടെ ആർ എ എഫ് മറ്റിടങ്ങളിൽ നിന്നും തങ്ങളുടെ സേനയെ അതിവേഗം ഈ പ്രദേശത്തേക്ക് തിരിച്ചുവിടാൻ ആരംഭിച്ചു. എന്നാൽ വായുസേനയുടെ ഹെലികോപ്റ്ററുകളുടെ മുന്നിൽ ആർ എ എഫിന്റെ കുട്ടിപ്പട്ടാളം നിഷ്പ്രഭരായി. സ്പെഷ്യൽ ഫോഴ്സ് ആക്ഷൻ തുടങ്ങുകയും മിലിറ്ററി ഒബ്സർവേഴ്സിനെ അവിടെ നിന്നും രക്ഷപ്പെടുത്തുകയും ചെയ്തപ്പോൾ തന്നെ ദാരുവിൽ റിസർവിലുണ്ടായിരുന്ന ഗൂർഖ സേനയ്ക്ക് വിവരം ലഭിച്ചിരുന്നു.
അവർ ഉടൻ തന്നെ എല്ലാ സന്നാഹങ്ങളുമായി പെണ്ടമ്പുവിനെ ആക്രമിക്കുകയും ചെയ്തു. പെണ്ടമ്പുവിലുള്ള are you F വിമതരെ തുരത്തി അവിടെ നിന്നും കൈലാഹൂൺ സംഘത്തിലെ ബാക്കിയുള്ള ഗൂർഖ സൈനികരെ ആകാശമാർഗം ദാരുവിലെത്തിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ വിമതർ ശക്തമായി ചെറുത്തുനിന്നതോടെ പോരാട്ടം രാത്രി ഏഴ് മണിവരെ തുടർന്നു. അതിനാൽ സംഘം അന്ന് അവിടെ തങ്ങാൻ നിർബന്ധിതരായി. രാത്രിയിലുടനീളം ഇരുഭാഗത്തു നിന്നും ശക്തമായ വെടിവയ്പ്പുകളുണ്ടായി. പെണ്ടമ്പുവിലെ നമ്മുടെ സൈനികർ തമ്പടിച്ചിരുന്ന പ്രദേശത്തിന് ചുറ്റും നിരീക്ഷിച്ചുകൊണ്ടിരുന്ന എം I thirty five ഹെലികോപ്റ്ററുകൾ കൂട്ടമായി വന്ന റിബലുകളെ റോക്കറ്റുകളും യന്ത്രത്തോക്കുകളും ഉപയോഗിച്ച് തുരത്തി. അതേസമയം റിബലുകളെ ചെറുക്കുന്നതിനായി പെണ്ടമ്പു ടൗണിലേക്കുള്ള വഴിയിലുടനീളം ഗൂർഖാസേന രാത്രി മുഴുവൻ വെടിയുതിർത്തുകൊണ്ടേയിരുന്നു. പിറ്റേന്ന് രാവിലെ എഴുപത്തിയഞ്ച് ദിവസമായി കൈലാഹൂണിൽ തടവിലായിരുന്ന ബാക്കി ഗൂർഖ സൈനികരെ കൂടി ഹെലികോപ്റ്ററിൽ ദാരുവിലെത്തിച്ചു. പാരാ കമാൻഡോകളും എയ്റ്റീൻ ഗ്രനേഡിയേഴ്സും ഗൂർഖ റൈഫിൾസിലെ റിസർവ് സേനയും റോഡ് മാർഗം ദാരുവിലേക്ക് തിരിക്കുകയും ചെയ്തു. സംഘം ഉച്ചതിരിഞ്ഞ് കുയ്വയിലെത്തിയപ്പോൾ വീണ്ടും വിമതരുടെ ആക്രമണത്തെ നേരിടേണ്ടി വന്നു. വിമതർ വിക്ഷേപിച്ച ഒരു ആർ പി ജി റോക്കറ്റ് നമ്മുടെ ട്രക്കിൽ ഇടിച്ചുണ്ടായ സ്ഫോടനത്തിൽ അത് പൂർണ്ണമായി കത്തി നശിക്കുകയും ഒരു സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതുകൂടാതെ നമ്മുടെ ഭാഗത്ത് പരിക്ക് സംഭവിച്ചത് ഏഴ് സൈനികർക്ക് മാത്രമായിരുന്നു. എന്നാൽ ആർ യു എഫിന് അന്നൊറ്റ ദിവസം കൊണ്ട് മുപ്പത്തിനാല് സൈനികരെ നഷ്ടപ്പെടുകയും നൂറ്റൻപത് പേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനു പുറമെ ഇന്ത്യൻ സേന ആർ യു എഫിന്റെ വൻ ആയുധശേഖരം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതെല്ലാം ആർ യു എഫിന്റെ നടുവൊടിക്കുകയും അവരുടെ ശക്തി ക്ഷയിപ്പിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ ഖുക്രി വിജയകരമായി പര്യവസാനിച്ചതോടെ പ്രതിരോധ മന്ത്രി ജോർജ് ഫെർണാണ്ടസ് ഫ്രീ ടൗണിലെത്തി ഇന്ത്യൻ സൈനികരെ അനുമോദിച്ചു. ഈ ഓപ്പറേഷനെ ആസ്പദമാക്കി ഷാറൂഖ് ഖാൻ നിർമ്മിക്കുന്ന ചിത്രം ഇപ്പോൾ പണിപ്പുരയിലാണ്. സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത് സിയറ ലിയോണിലെ യഥാർത്ഥ ലൊക്കേഷനുകളിൽ തന്നെയാണ്. ഏവരെയും ത്രസിപ്പിക്കുന്ന ഈ കഥ വലിയ സ്ക്രീനിൽ നമുക്ക് കാത്തിരുന്നു കാണാം. ഓപ്പറേഷൻ ഖുക്രിക്ക് ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും ഇന്ത്യൻ സൈനികർക്ക് അനുമോദന പ്രവാഹമായിരുന്നു. U N secretary general Kofi Annan major general ജെറ്റ്ലിയെ അനുമോദിച്ച് സന്ദേശമയച്ചു. എന്നാൽ ദാരുവിലെ ജനങ്ങൾ നൽകിയ ഹൃദ്യമായ വരവേൽപ്പാണ് ഇന്ത്യൻ സമാധാന സേനയ്ക്ക് ലഭിച്ച ഏറ്റവും വലിയ ബഹുമതി. വർഷങ്ങളായി അനുഭവിക്കുന്ന കഷ്ടതയ്ക്കും ദുരിതത്തിനുമെതിരെ ചോരയും നീരും നൽകി തങ്ങളെ സംരക്ഷിക്കാൻ ഈ ലോകത്ത് നന്മയുള്ള മനുഷ്യരുണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു ജനതയുടെ വരവേൽപ്പായിരുന്നു അത്. ആർ യു എഫിന്റെ പതനമാണ് ഓപ്പറേഷൻ ഖുക്രി തുടങ്ങിവെച്ചത്. ഏവരും ഭയപ്പെട്ടിരുന്ന ആർ യു എഫിനെ അവരുടെ ശക്തി കേന്ദ്രത്തിൽ പോയി ആക്രമിച്ചു തോൽപ്പിച്ചത് സിയറ ലിയോണിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് മാത്രമല്ല, യു എൻ സമാധാന സേനയിലെ മറ്റംഗങ്ങൾക്കും ധൈര്യവും ആത്മവിശ്വാസവും പകർന്നു. മാത്രമല്ല, യു എന്റെ യശസ് വർദ്ധിപ്പിക്കാനും അതിന്റെ പ്രസക്തി ചോദ്യം ചെയ്തിരുന്ന വിമർശകരുടെ വായടപ്പിക്കാനും ഈ ഓപ്പറേഷന് സാധിച്ചു. ഭാരതം സൈനികമായും സാമ്പത്തികമായും ഒരു വൻ ശക്തിയാകുന്നതോടെ സ്വയം സംരക്ഷിക്കുന്നതിനൊപ്പം മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുകയും ഇതിനായി ലോകത്ത് കഷ്ടത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ സഹായിക്കുകയും വേണം. ഇതിനായി നമ്മുടെ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങൾ സജ്ജരാണെന്നതിന് ഉത്തമ ദൃഷ്ടാന്തമാണ് ഓപ്പറേഷൻ ഖുക്രി. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.